തലസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നതിനാൽ ജനജീവിതം ദുരിതത്തിലാണ്. ഒപ്പം ജില്ലയിലെ തീരദേശ മേഖലയിലും വറുതിയിലായി. പൊഴിയൂർ ഉൾപ്പെടെയുള്ള ജില്ലയിലെ തീരദേശത്ത് വൻ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. പാച്ചല്ലൂർ പൊഴി, പൂന്തുറ, ശംഖുമുഖം, അഞ്ചുതെങ്ങ് തുടങ്ങി തീരമേഖലകളിൽ കടൽ രൂക്ഷമാണ്.
കൂലിപ്പണിക്കാരനൊന്നും പോകാനൊന്നും പറ്റില്ല. നാടുകളിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എങ്ങനെ മത്സ്യത്തൊഴിലാളികൾ ജീവിക്കും? വീടുകളെല്ലാം തിരയടിച്ച് പോവുകയാണ്. കടലിൽ കല്ലൊന്നില്ലേ, അപ്പം റേഷൻ കടകളിൽ അരിയും ഇല്ലേ, അപ്പം പെൻഷനും കൊടുക്കില്ല. അപ്പം പാവപ്പെട്ട ആൾക്കാർ എങ്ങനെയാണ് ഈ നാട്ടിൽ ജീവിക്കുന്നത്?
ഒരാഴ്ചയായി പണിക്കൊന്നും പോകാതെ ആൾക്കാർ ഭയങ്കര കാറ്റും കോളുമാണ്. അതുകൊണ്ട് ആൾക്കാർക്ക് വീട്ടിൽ ഭയങ്കര കഷ്ടമാണ്, പണിക്കൊന്നും പോകാൻ പറ്റാതെ മഴ കാരണം ഭയങ്കര തിരയടിയാണ്. കരയ്ക്ക് പോലും മീനില്ലാത്തൊരവസ്ഥകളാണ്. ശരിക്കും പേര് പട്ടിണിയിലാണ്. കാലാവസ്ഥ കാരണം ആരും പണിക്ക് പോകുന്നില്ല, ഒരൊറ്റ ബോട്ട് പോലും പോകുന്നില്ല. തീരം കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു. ഇനിയും വിഴിഞ്ഞത്ത് പോയാൽ മാത്രമേ പണിക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇവിടെ നിന്ന് ഒരു ആർക്കും പണിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.